ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം തിരുവചനത്തിലൂടെ കർത്താവ് നമ്മോട് ഇന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്നു കുഞ്ഞെ, നീ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? ഒരുവൻ തന്റെ ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? പ്രിയ സഹോദരങ്ങളെ, തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്താണ്. ലോകം മുഴുവൻ നേടാനുള്ള ഓട്ടത്തിലാണ് നാം ഓരോരുത്തരും. വളരെയധികം ബിസി ലൈഫില് നമ്മൾ ജീവിതത്തില് ഒരുപാട് തന്ത്രപ്പെട്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തില് എന്തൊക്കെയോ നേടാനായിട്ട് ഒരു ത്വരയാണ് നമ്മുടെ ഉള്ളില്. കിട്ടിയിട്ടും കിട്ടിയിട്ടും മതി വരാത്ത ഒരവസ്ഥ. സമ്പത്ത് കുറച്ച് കൂടുതൽ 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 കിട്ടണം, സൗഭാഗ്യങ്ങൾ അതിൻ്റെ ഇരട്ടി കിട്ടണം. എല്ലാ തരത്തിൽ നോക്കുമ്പോഴും എന്തൊക്കെ കിട്ടിയിട്ടും നമുക്കൊരു കാര്യം മനസ്സിലാവേണ്ടത് എന്താണ്? ഒരു തരി സ്വസ്ഥത നമുക്കില്ലേ. ഈ ലോകം മുഴുവൻ നമ്മുടെ കയ്യിലുണ്ട് നമുക്ക് തോന്നിയാൽ പോലും ആവശ്യത്തിന് നല്ലൊരു വീടുണ്ട്, നല്ല സുഖസൗകര്യങ്ങളുണ്ട്, സന്തോഷമായിട്ട് കഴിയാൻ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, മക്കളൊക്കെ പഠിച്ച ഓരോ നിലയിലെത്തി, എല്ലാ തരത്തിലും സൗഭാഗ്യങ്ങളുണ്ട്. പക്ഷേ സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഉള്ളിലൊരു സന്തോഷമില്ല. എന്താ പറ്റിയേ? ഈ ലോകം മുഴുവൻ മുഴുവൻ നേടിയെടുക്കാൻ വാരിക്കൂട്ടാനുള്ള ഓട്ടത്തിനിടയില് നിന്റെ ഉള്ളിലുള്ള ആത്മാവിന്റെ വില എന്താന്ന് മാത്രം നീ മറന്നുപോയി. ആത്മാവിന് വേണ്ടുന്ന ശുശ്രൂഷകളൊന്നും ചെയ്തിട്ടില്ല. ലോകം എൻ്റെ ഉള്ളിൽ വളർന്നു വലുതായി, പക്ഷെ അതോടെ എൻ്റെ ആത്മാവ് ചുങ്ങി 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 ചെറുതായി. എൻ്റെ ഉള്ളിൽ ഈശോ ഒരു തരി പോലും വളർന്നിട്ടില്ല. ഞാൻ വളർന്ന് പടർന്ന് പന്തലിച്ചു, എൻ്റെതായ ഒരു സാമ്രാജ്യം ഞാൻ കെട്ടിപ്പൊക്കി. പക്ഷേ എന്ത് സംഭവിച്ചേക്കാണ്? കർത്താവ് ചോദിക്കാണ്, നീ എന്തൊക്കെ നേടിയിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഈ ലോകത്തിലിട്ടുകൊണ്ട് പോണ്ടേ? നിനക്ക് നിത്യതയിലേക്ക് നിന്നെ നയിക്കുന്ന നിന്റെ ഉള്ളിലുള്ള ആത്മാവിന്റെ കണക്ക് തമ്പുരാന്റെ മുമ്പിൽ പറയേണ്ടി വരുന്നുള്ള ചിന്തയുണ്ടോ? നിന്റെ ആത്മാവിന് പകരം വെക്കാൻ എന്താ ഉള്ളേ? പ്രിയ സഹോദരങ്ങളെ, നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു ചോദ്യമാണിത്. ഒരു മനുഷ്യാത്മാവിന്റെ വില എന്താണ്? യേശുവിന്റെ തിരുരക്തത്തിന്റെ വിലയാണ്. അതിന് പകരം കൊടുക്കാൻ നമുക്കൊന്നുമില്ല. ഒരു മനുഷ്യാത്മാവ് ലോകത്തോടൊട്ടി നിന്നാൽ അത് ലോകത്തിന്റെ സ്വഭാവം കാണിക്കും. ദൈവിക കാര്യങ്ങളിൽ ഉത്സുകനായാല് ആ ദൈവ സ്വഭാവം അവന്റെ ജീവിതത്തിലുണ്ടാവും. ഇന്ന് ശരിക്കും ദൈവത്തിന്റെ മുമ്പിൽ ഇരുന്നിട്ട് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തണം. എനിക്ക് എങ്ങനെയുള്ളൊരു സ്വഭാവമാണുള്ളത്? ശരിക്കും ലോകത്തിന്റെ അരൂപിയാണോ എന്നിൽ പ്രവർത്തിക്കണേ? അതോ ദൈവത്തിന്റെ അരൂപിയാണോ എന്നെ ചലിപ്പിക്കണേ? എൻ്റെ ഉള്ളില് ദൈവത്തിന്റെ അരൂപിയാണ് ചലിക്കുന്നതെങ്കിൽ ദൈവിക കാര്യങ്ങളിൽ എനിക്ക് ഉത്സാഹം ഉണ്ടാവും. പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനും അതുപോലെ തന്നെ പരിശുദ്ധ കുമ്പസാരത്തിന് ഒരുങ്ങാനും നമ്മുടെ ജീവിതത്തിൽ വൈകുന്നേരങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അണയാനും എല്ലാറ്റിനും പരസ്പരം ഉള്ളത് മുഴുവൻ പങ്കുവെക്കാനും അത്തരത്തിൽ എല്ലാ തരത്തിലുള്ള നന്മകൾ നമ്മുടെ ഉള്ളിൽ വളർന്ന് വളർന്ന് വരുന്നത് കാണാം. അപ്പൊ നമ്മുടെ സാന്നിധ്യം എല്ലാവരും ഇഷ്ടപ്പെടും. അതേസമയം ഞാൻ ലോകത്തോടൊട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ നോട്ടം മുഴുവൻ ലൗകിക വസ്തുക്കളിലേക്കും ലോകത്തിലുള്ള മനുഷ്യരോടുള്ള ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനായിരിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അവരുടെ കയ്യടി കിട്ടാനും സ്നേഹം കിട്ടാനും അംഗീകാരം കിട്ടാനും വേണ്ടി കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടി നടക്കും. ആകെ ഒരു വ്യഗ്രത നമ്മളെ പിടികൂടും. അപ്പൊ ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടും. എന്തൊക്കെ നേടിയാലും ഒരു സംതൃപ്തി ഇല്ലാത്ത അവസ്ഥ വരും. ഈശോയുടെ മുമ്പിലിരുന്ന് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് വിലയിരുത്താം. കർത്താവേ, ഞാൻ ഇത്ര നാളും ഈ ലോകത്തിൽ ജീവിച്ചു, ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചു തുടങ്ങിയിട്ട് കാലം കുറേ, പക്ഷേ എനിക്ക് ദൈവമേ അങ്ങ് എനിക്ക് ദാനമായി തന്ന ഈ ആത്മാവിനെ ഒരു തരി പോലും പരിപോഷിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങേക്ക് അങ്ങ് ആവശ്യപ്പെടുമ്പോ, ദാതാവ് ആവശ്യപ്പെടുമ്പോ ഈ ആത്മാവിനെ, കടമായി ലഭിച്ച ഈ ആത്മാവിനെ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനാണ് ഞാനെന്നുള്ള കാര്യം ഞാൻ മറന്നു. എന്നെ തന്നെ മറന്നാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ആത്മാവിന്റെ വില എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല ഈശോയെ. അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഈശോയെ, ഇന്ന് മുതൽ ആത്മാവിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് എൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ പരിപോഷിപ്പിക്കാനുള്ളൊരു കൃപ, ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ഉത്സാഹത്തോടെ വ്യാപരിക്കാനുള്ള ഒരു കൃപയും അഭിഷേകവും കർത്താവെ എനിക്ക് അങ്ങ് പകർന്നു തരണേ.